Alappuzha ജില്ലയിലെ ഓമനപ്പുഴ 15-ാം വാർഡിലെ കുടിയാംശ്ശേരി വീട്ടിൽ നടന്ന ഏഞ്ചൽ ജാസ്മിന്റെ കൊലപാതകം കേരള മനസാക്ഷിയെ ഞെട്ടിച്ച സംഭവമാണ്. സ്വന്തം മാതാപിതാക്കൾ ചേർന്ന് മകളെ കൊലപ്പെടുത്തി എന്ന വാർത്ത കേട്ടപ്പോൾ പലർക്കും വിശ്വസിക്കാൻ കഴിഞ്ഞില്ല. എന്നാൽ പോലീസിന്റെ കൃത്യമായ അന്വേഷണത്തിൽ സത്യം പുറത്തു വരികയും പിതാവ് ഫ്രാൻസിസും മാതാവ് ജെസിമോളും സഹോദരൻ അലോഷ്യസ് സേവിയറും അറസ്റ്റിലാവുകയും ചെയ്തു. ഈ സംഭവം ഒരു കുടുംബത്തിനുള്ളിൽ ഒളിഞ്ഞിരുന്ന സംഘർഷങ്ങളെയും രഹസ്യങ്ങളെയും കുറിച്ചുള്ള ഭയാനകമായ ചിത്രം വരച്ചു കാട്ടുന്നു. കഴിഞ്ഞ ചൊവ്വാഴ്ച രാത്രി 11 മണിക്കാണ് ഏഞ്ചൽ ജാസ്മിൻ കൊല്ലപ്പെടുന്നത്. വീട്ടിലെ സ്വീകരണ മുറിയിൽ വെച്ച് പിതാവ് ഫ്രാൻസിസ് ഏഞ്ചലിന്റെ കഴുത്ത് ഞെരിക്കുകയും പിന്നീട് കഴുത്തിൽ തോർത്തു മുറുക്കി ശ്വാസം മുട്ടിച്ച് കൊല്ലുകയുമായിരുന്നു. ഈ സമയം ഏഞ്ചൽ കുതറി മാറാതിരിക്കാൻ മാതാവ് ജെസിമോൾ അവളുടെ കൈകൾ ബലമായി പിടിച്ചു നിർത്തി. ക്രൂരമായ ഈ കൃത്യത്തിന് ശേഷം മൃതദേഹം ഇരുവരും ചേർന്ന് ഏഞ്ചലിന്റെ മുറിയിലെ കട്ടിലിൽ കിടത്തി. അടുത്ത നടപടികൾ ആലോചിക്കുന്നതിനായി ജെസിമോൾ തന്റെ സഹോദരൻ അലോഷ്യസ് സേവിയറെ വിളിച്ചു വരുത്തി. പോലീസ് അന്വേഷണം ആരംഭിച്ചപ്പോൾ ആദ്യം സംശയമുന നീണ്ടത് ഏഞ്ചലിന്റെ പിതാവ് ഫ്രാൻസിസിലേക്കായിരുന്നു. ചോദ്യം ചെയ്യലിൽ ഫ്രാൻസിസ് കുറ്റം സമ്മതിക്കുകയും താൻ ഒറ്റയ്ക്കാണ് കൊലപാതകം ചെയ്തതെന്ന് മൊഴി നൽകുകയും ചെയ്തു. എന്നാൽ പോലീസിന്റെ വിശദമായ ചോദ്യം ചെയ്യലിൽ മാതാവ് ജെസിമോളും സഹോദരൻ അലോഷ്യസിനും കൊലപാതകത്തിൽ പങ്കുള്ളതായി തെളിഞ്ഞു. ഇതോടെ വ്യാഴാഴ്ച ജെസിമോളെയും അലോഷ്യസ് സേവിയറെയും പോലീസ് അറസ്റ്റ് ചെയ്യുകയുണ്ടായി. കൊലപാതകത്തിലേക്ക് നയിച്ച കാരണങ്ങൾ ഇങ്ങനെയായിരുന്നു. ഏഞ്ചൽ ജാസ്മിൻ രാത്രികാലങ്ങളിൽ സ്ഥിരമായി വീട്ടിൽ നിന്ന് പുറത്തു പോകാറുണ്ടായിരുന്നു എന്നതാണ് കൊലപാതകത്തിലേക്ക് നയിച്ച ഏറ്റവും പ്രധാന കാരണം. ഇത് മാതാപിതാക്കളുമായി നിരന്തരം വഴക്കുകൾക്ക് ഇടയാക്കിയിരുന്നതായും പറയുന്നു. കൊലപാതകം നടന്ന ചൊവ്വാഴ്ച രാത്രിയിലും സമാനമായ ഒരു സംഭവം അരങ്ങേറി. ഏഞ്ചൽ രാത്രിയിൽ വീടിന് പുറത്തുപോയി വൈകി തിരിച്ചെത്തിയതിനെ തുടർന്ന് സ്വീകരണ മുറിയിൽ വെച്ച് മാതാപിതാക്കളുമായി രൂക്ഷമായ വാക്കുതർക്കമുണ്ടായി. ഈ തർക്കത്തിനിടെ ഏഞ്ചൽ അമ്മ ജെസിമോളെ ചവിട്ടി താഴെയിടുകയും ബൈബിൾ ഉൾപ്പെടെയുള്ള ചില സാധനങ്ങൾ വലിച്ചെറിയുകയും ചെയ്തു. സ്ഥിരമായി കണ്ടുവരുന്ന ഈ വഴക്കുകളും ബഹളങ്ങളും സഹിക്കാവുന്നതിലും അപ്പുറമായപ്പോൾ മകളെ ഇല്ലാതാക്കാൻ മാതാപിതാക്കൾ തീരുമാനിക്കുകയായിരുന്നു. ഏഞ്ചൽ സ്ഥിരമായി രാത്രിയിൽ പോകുന്നത് സംബന്ധിച്ചുള്ള തർക്കമാണ് കൊലപാതകത്തിൽ കലാശിച്ചത് എന്ന് പോലീസ് ഉദ്യോഗസ്ഥർ വ്യക്തമാക്കുകയുമുണ്ടായി. കൊലപാതകത്തിന് ശേഷം ഫ്രാൻസിസ് പോലീസിനോട് കാര്യങ്ങൾ വിശദീകരിച്ച രീതി പോലീസിനെയും ഞെട്ടിച്ചു. യാതൊരു കൂസലുമില്ലാതെ, ഭാവഭേദമില്ലാതെ, ശബ്ദം പതറാതെ താൻ ചെയ്ത കൃത്യത്തെക്കുറിച്ച് അയാൾ വിവരിച്ചു. മകളുടെ മരണാനന്തര ചടങ്ങുകൾക്കുള്ള പന്തൽ ഒരുങ്ങിക്കൊണ്ടിരിക്കുമ്പോൾ അതേ പന്തലിലൂടെ നടന്ന് വീട്ടിലേക്ക് കയറുമെന്ന് പോലീസിനോട് കൊലപാതകത്തിന്റെ വിശദാംശങ്ങൾ ഒരു മടിയും കൂടാതെ അയാൾ വിവരിച്ചു. ഒരു പിതാവിന് എങ്ങനെയാണ് സ്വന്തം മകളുടെ മരണത്തെക്കുറിച്ച് ഇത്രയും നിർവികാരമായി സംസാരിക്കാൻ കഴിയുന്നതെന്ന ചോദ്യം പോലീസ് ഉദ്യോഗസ്ഥരിലും ബന്ധുക്കളിലും അത്ഭുതമുണ്ടാക്കി. കേസിലെ മുഖ്യപ്രതിയായ പിതാവ് ഫ്രാൻസിസുമായി പോലീസ് തെളിവെടുപ്പ് നടത്തിയിരുന്നു. കൊലപാതകം നടന്ന സ്ഥലത്തും സംഭവവുമായി ബന്ധപ്പെട്ട് മറ്റു പ്രധാന സ്ഥലങ്ങളിലും ഫ്രാൻസിസിനെ എത്തിച്ച് പോലീസ് തെളിവുകൾ ശേഖരിച്ചു. ഇനി മാതാവ് ജെസിമോളുമായും തെളിവെടുപ്പ് നടത്താനുണ്ട്. ഇതിനായി ജെസിമോളെ വിട്ടുകിട്ടാൻ മണ്ണഞ്ചേരി പോലീസ് ബുധനാഴ്ച Alappuzha first class judicial magistrate കോടതിയിൽ അപേക്ഷ നൽകും. ഏഞ്ചലിന്റെ ഫോൺ കോളുകൾ പരിശോധിച്ച് കൊലപാതകത്തിലേക്ക് നയിച്ച മറ്റു കാരണങ്ങൾ കണ്ടെത്താൻ കഴിയുമെന്നാണ് പോലീസ് പ്രതീക്ഷിക്കുന്നത്. ഏഞ്ചലിന് പുറത്തുള്ള ബന്ധങ്ങളെക്കുറിച്ചും ഈ ബന്ധങ്ങൾ കൊലപാതകത്തിന് ഏതെങ്കിലും തരത്തിൽ പ്രേരണയായിട്ടുണ്ടോ എന്നും പോലീസ് അന്വേഷിക്കുന്നുണ്ട്. ഫോൺ കോൾ ലിസ്റ്റ്, ചാറ്റുകൾ തുടങ്ങിയവ പരിശോധിച്ച് കൂടുതൽ വിവരങ്ങൾ ലഭിക്കുമെന്നാണ് അന്വേഷണ സംഘം കരുതുന്നത്. നിലവിൽ 3 പ്രതികളും റിമാൻഡിലാണ്. കേസ് വിചാരണാ ഘട്ടത്തിലേക്ക് കടക്കുമ്പോൾ കൂടുതൽ വിവരങ്ങൾ പുറത്തുവരുമെന്ന് പ്രതീക്ഷിക്കുന്നുമുണ്ട്. ഒരു കുടുംബത്തിനുള്ളിൽ നടന്ന ഈ ക്രൂരകൃത്യം സമൂഹത്തിൽ വർദ്ധിച്ചു വരുന്ന കുടുംബ കലഹങ്ങളെയും അതിന്റെ ഭീകരമായ പരിണിത ഫലങ്ങളെയും കുറിച്ച് ഒരു ഓർമ്മപ്പെടുത്തലാണ്. ഈ സംഭവം കേരള സമൂഹത്തിൽ വലിയ ഞെട്ടലും ആശങ്കയും സൃഷ്ടിച്ചിട്ടുണ്ട്. സ്വന്തം മക്കളെ മാതാപിതാക്കൾ കൊലപ്പെടുത്തുന്ന സാഹചര്യം ഒരുപാട് ചോദ്യങ്ങൾ ഉയർത്തുന്നുമുണ്ട്. കുടുംബ ബന്ധങ്ങളിലെ താളപ്പിഴകൾ, ആശയവിനിമയത്തിലെ പ്രശ്നങ്ങൾ, മാനസികാരോഗ്യ പ്രശ്നങ്ങൾ എന്നിവയെല്ലാം ഇത്തരം ദുരന്തങ്ങളിലേക്ക് നയിക്കാവുന്ന ഘടകങ്ങളാണ്. ഏഞ്ചലിന്റെ രാത്രികാലങ്ങളിലെ പുറത്തുപോകൽ മാതാപിതാക്കൾക്ക് അംഗീകരിക്കാൻ കഴിയാത്ത കാര്യമായിരിക്കാം. എന്നാൽ അതിന് പരിഹാരമായി കൊലപാതകമെന്ന അതിക്രൂരമായ മാർഗം തിരഞ്ഞെടുക്കുന്നത് ഒരിക്കലും ന്യായീകരിക്കാൻ കഴിയില്ല. ഇത്തരം സാഹചര്യങ്ങളിൽ ഒരു കുടുംബത്തിന് കൗൺസിലിംഗോ നിയമപരമായ സഹായമോ തേടാനുള്ള സാധ്യതകൾ ഉണ്ടോ എന്നതും ചിന്തിക്കേണ്ട വിഷയമാണ്. സമൂഹത്തിൽ വർദ്ധിച്ചു വരുന്ന ഇത്തരം കുറ്റകൃത്യങ്ങൾ കുടുംബ ബന്ധങ്ങളെക്കുറിച്ചുള്ള അവബോധം വർദ്ധിപ്പിക്കുകയും മാനസിക പിന്തുണ നൽകുകയും ചെയ്യേണ്ടത് ആവശ്യമാണ്. ഈ കേസ് വിചാരണയിലൂടെ കടന്നു പോകുമ്പോൾ അതിന്റെ പിന്നിലെ മുഴുവൻ സത്യങ്ങളും പുറത്തുവരികയും കുറ്റക്കാർക്ക് അർഹമായ ശിക്ഷ ലഭിക്കുകയും ചെയ്യേണ്ടത് നീതിന്യായ വ്യവസ്ഥയുടെ കടമയാണ്.